കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം വേദിയൊന്നിൽ സംഘനൃത്തം. മത്സരം രാത്രി വൈകിയും ഏറെ നേരം നീണ്ടു. പക്ഷേ പ്രേക്ഷകർക്കൊരു കുറവുമുണ്ടായില്ല. സംഘനൃത്ത മത്സരങ്ങൾ തുടങ്ങാൻ ഏറെ വൈകിയിരുന്നു. എന്നാലും വീര്യം ചോരാതെയായിരുന്നു മത്സരാർത്ഥികളുടെ പ്രകടനം. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ആരംഭിക്കുമെന്ന് പറഞ്ഞ യു പി വിഭാഗം സംഘനൃത്തം ആരംഭിച്ചത് രാത്രി പന്ത്രണ്ടിന്.
നമ്മൾ രാവിലെ ആറരക്ക് വന്നു.
നമ്മൾ രാവിലെ ആറരക്ക് വന്നു.
വന്നു. എന്നിട്ട്
അപ്പം
എന്നിട്ട്
ഒരു മേക്കപ്പ് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു.
രണ്ടരക്കായിരുന്നു പരിപാടി പറഞ്ഞത്.
പരിപാടി പറഞ്ഞത്.
അപ്പോഴത്തേക്ക് നമ്മളെല്ലാം സെറ്റാക്കി വെക്കണ്ടേ? അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയോളം നമ്മൾ റെഡിയായി നിന്നു.
നമ്മളെല്ലാം റെഡിയായി കഴിഞ്ഞു.
പക്ഷെ ഇപ്പം രാത്രി ഒമ്പതരയായി. രണ്ടരേൻ്റെ പ്രോഗ്രാം ആയിരുന്നു. അപ്പം പക്ഷേ
അതിന് ശേഷം ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷം ഫുഡ് ബാത്റൂമിൽ പോകാനുള്ള ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നു.
ഇല്ല, നമ്മൾ കളിക്കും.
കളിക്കും.
നമ്മൾ കളിക്കും.
ഏയ്, എനർജി ഇല്ല, നഷ്ടപ്പെട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. യെസ്, കളിച്ചിട്ട്
നമ്മളെല്ലാം സ്റ്റോർ ചെയ്ത്.
സ്റ്റോർ ചെയ്ത് വെക്കുക.
ഇറങ്ങുന്നുള്ളൊരു
മത്സരങ്ങൾ പുലർച്ചെ വരെ നീണ്ടെങ്കിലും നിറഞ്ഞ സദസ്സ് മത്സരാർത്ഥികൾക്ക് പ്രോത്സാഹനവുമായി കൂട്ടിരുന്നു. Prime twenty one Kannur.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.